Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയറുടെ ഭാവി എന്താകും എന്ന കാര്യത്തിൽ ഒട്ടേറെ സംശയങ്ങൾ നിലനിന്നിരുന്നു. പക്ഷേ ആ സംശയങ്ങൾ ഇപ്പോൾ അവസാനിക്കുകയാണ്. Neymar തൻ്റെ Contract പുതുക്കിയിട്ടുണ്ട്. Santos ഇക്കാര്യം ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിട്ടുണ്ട്. Neymar തന്നെ ഒരു വീഡിയോയിലൂടെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇക്കാര്യത്തിൽ ഇപ്പോൾ സാന്റോസും നെയ്മറും ധാരണയിൽ എത്തിയിട്ടുള്ളത്. എന്നാൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കേവലം ആറ് മാസത്തേക്കാണ് Neymar തൻ്റെ Contract പുതുക്കിയിട്ടുള്ളത്. ആദ്യം പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ വരെ അഥവാ ഒന്നര വർഷത്തേക്ക് Neymar ജൂനിയർ Contract പുതുക്കും എന്നായിരുന്നു. പക്ഷേ കേവലം ആറ് മാസത്തേക്ക് അഥവാ ഈ വർഷം അവസാനിക്കുന്നത് വരെയുള്ള ഒരു പുതിയ കരാറിലാണ് Neymar ജൂനിയർ ഒപ്പുവെച്ചിട്ടുള്ളത്. അതായത് ലുക്കാസ് മുസേറ്റി റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഈ ആറ് മാസത്തെ ഒരു ഷോർട്ട് Contract നെയ്മർക്ക് ഓഫർ ചെയ്തത് Santos തന്നെയാണ്. നെയ്മർക്ക് തൻ്റെ കഴിവ് തെളിയിക്കാനുള്ള ഒരു അവസരമായിക്കൊണ്ടാണ് ആറ് മാസത്തെ ഈ ഒരു കാലയളവ് നൽകിയിട്ടുള്ളത്. നെയ്മറുടെ പിതാവ് അത് അംഗീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ ആറ് മാസ കാലയളവിനുള്ളിൽ നെയ്മർക്ക് തിളങ്ങാൻ കഴിയുമെന്നും അതുവഴി യൂറോപ്പിൽ നിന്നും മികച്ച ഓഫറുകൾ വരുമെന്നുമാണ് നെയ്മറുടെ പിതാവ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. അതായത് ഡിസംബറിൽ Contract പൂർത്തിയായതിനു ശേഷം അഥവാ ബ്രസീലിയൻ ലീഗ് അവസാനിച്ചതിന് ശേഷം യൂറോപ്പിൽ നിന്നും മികച്ച ഓഫറുകൾ വന്നാൽ അങ്ങോട്ട് മടങ്ങാൻ തന്നെയാണ് ഇപ്പോൾ നെയ്മറുടെ തീരുമാനം. നെയ്മർക്ക് ഈ സമ്മറിൽ തന്നെ യൂറോപ്പിലേക്ക് മടങ്ങാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ പരിക്കുകൾ കാരണം നെയ്മർക്ക് പറ്റിയ ഓഫറുകൾ വന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് Neymar വീണ്ടും ആറ് മാസത്തേക്ക് Contract പുതുക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.